ഓം ശ്രീ സായിരാം. മറ്റൊരു സായി മഹിമ കേൾക്കൂ. രഘുനാഥ റാവു തെണ്ടുൽക്കർ, ബോംബെക്കടുത്ത് ബാദ്രയിൽ താമസം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി സാവിത്രി തെണ്ടുൽക്കർ. നല്ല ഭക്തിയുള്ള കുടുംബം, ആചാരനിഷ്ഠകളിൽ കൃത്യതയുള്ളവർ. അവർക്കൊരു മകനുണ്ട്, ബാബു തെണ്ടുൽക്കർ. അയാൾ മെഡിസിന് പഠിക്കുന്നു. പരീക്ഷയാകാറായി. അയാൾ കൊണ്ടുപിടിച്ച് പഠിക്കുകയാണ്. ഇതിനിടയിൽ ഏതോ ജ്യോതിഷക്കാരനിൽ നിന്നും ഗ്രഹനിലപ്രകാരം തൻ്റെ സമയമിപ്പോൾ മോശമാണെന്നും പരീക്ഷ ഈ പ്രാവശ്യം എഴുതുന്നതിനേക്കാൾ നന്ന് അടുത്ത വർഷം എഴുതുകയാണെന്നും അറിഞ്ഞു. ഇത് കേട്ടതോടെ വിദ്യാർത്ഥിയുടെ മനസ്സിടിഞ്ഞുപോയി. പഠിക്കാനുള്ള ഉത്സാഹം കെട്ടു. അടുത്ത വർഷം എഴുതിയാൽ മതി എന്നൊരു മനോനില വളരാനും തുടങ്ങി. ഇതറിഞ്ഞ് മനോദുഃഖത്താൽ അയാളുടെ അമ്മ ഉടൻ ഷിർദിയിലെത്തി ദർശനം ചെയ്തു. സമയം കിട്ടിയപ്പോൾ പറഞ്ഞു, ബാബ, മൂത്ത മകന് മെഡിക്കൽ പരീക്ഷ, നന്നായി പഠിക്കും. പക്ഷേ ഗ്രഹനില അനുകൂലമല്ലത്രേ, അതുകൊണ്ട് അവന് പരീക്ഷ എഴുതാൻ മടി. സായിനാഥൻ ഉടൻ പറഞ്ഞു, ജാതകവും കൈനോട്ടവും മാറ്റിവെക്കൂ. നന്നായി പഠിച്ച് എന്നെ ഉറച്ചു വിശ്വസിച്ച് പരീക്ഷ എഴുതാൻ പറയൂ. നിശ്ചയമായും അവൻ ജയിക്കും. അമ്മ സന്തുഷ്ടയായി. അവർ മകനോട് കാര്യങ്ങൾ പറഞ്ഞു. ബാബയുടെ തിരുവചനങ്ങൾ അവനിൽ ആത്മവിശ്വാസം വളർത്തി. പരീക്ഷ നന്നായി എഴുതി. അത് കഴിഞ്ഞപ്പോൾ മനസ്സ് വീണ്ടും മർക്കട സ്വഭാവം കാണിക്കാൻ തുടങ്ങി. എന്തോ താൻ ജയിക്കില്ലെന്ന് അയാൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ വാചാ പരീക്ഷയ്ക്ക് പോകണ്ടെന്നും നിശ്ചയിച്ചു. പിറ്റേ ദിവസം അയാളുടെ സുഹൃത്ത് യാദൃശ്ചികമായി അയാളെ കണ്ടു. ഉടൻ ആവേശത്തോട് തിരക്കി, നീ എന്തേ ഇന്നലെ വാചാ പരീക്ഷയ്ക്ക് വന്നില്ല? നിന്നെ അധ്യാപകൻ തിരക്കി. എനിക്ക് നിന്റെ പ്രശ്നം അറിയാവുന്നതുകൊണ്ട് ഞാൻ കാര്യം അധ്യാപകനോട് പറഞ്ഞു. അദ്ദേഹം നീ എഴുത്തു പരീക്ഷയ്ക്ക് ജയിച്ചിട്ടുണ്ടെന്നും നിന്നോടുടൻ വാചാ പരീക്ഷയ്ക്ക് ചെല്ലണമെന്നും അറിയിക്കാൻ എന്നെ പറഞ്ഞു വിട്ടതാണ്. പിന്നീടുള്ള കഥകൾ വിവരിക്കേണ്ടതില്ലല്ലോ. അയാൾ നല്ല നിലയിൽ പരീക്ഷ പാസ്സായി. അങ്ങനെ ഈ അനുഭവത്തിലൂടെ തന്നിലുള്ള വിശ്വാസം ബാബ അവരിൽ ഉറപ്പിച്ചെടുത്തു. ബാബ അരുളുന്ന വഴി ഏതായാലും അതുവഴി പോകുക. ചിലപ്പോൾ ക്ലേശങ്ങൾ ഉണ്ടായേക്കാം, അത് കാര്യമാക്കേണ്ടതില്ല. കാരണം സംഭവങ്ങൾ ഏറ്റവും നന്നായി തീർക്കാൻ അവിടുത്തേക്കറിയാം. എന്തു വന്നാലും അത് സായിനാഥൻ നോക്കിക്കൊള്ളും എന്ന ഉറച്ച വിശ്വാസമാണ് നേടേണ്ടത്. രഘുനാഥ റാവു തെണ്ടുൽക്കറിന് പ്രായമായി. ജോലിയെടുക്കാൻ ശരീരക്ലേശം അനുഭവപ്പെട്ടു തുടങ്ങി. കുറച്ചു കാലം അവധിയെടുത്തു. പക്ഷേ ശരീരസുഖം വീണ്ടു കിട്ടിയില്ല. ജോലിയിൽ നിന്നും പിരിയേണ്ടി വരുമെന്ന് ഏതാണ്ട് ഉറപ്പായി. പെൻഷൻ കിട്ടും. ഇപ്പോൾ കിട്ടുന്ന ശമ്പളം നൂറ്റൻപത് രൂപ കൊണ്ട് തന്നെ കുടുംബം തള്ളി നീക്കാൻ വിഷമം. അപ്പോൾ പെൻഷൻ തുക എഴുപത്തഞ്ച് രൂപ എന്താകാനാണ്?
ഈ ചിന്തകൾ തെണ്ടുൽക്കറെ വല്ലാതെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്നു. ഇനി പെൻഷനാകാൻ പതിനഞ്ച് ദിവസമേ ഉള്ളൂ. അന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സ്വപ്നദർശനമുണ്ടായി. ബാബ സ്വപ്നത്തിൽ ചോദിച്ചു, അവന് പെൻഷനായി നൂറ് രൂപ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവൻ തൃപ്തനാകുമോ? ബാബ, ഇങ്ങനെ ചോദിക്കരുതേ. അവിടുത്തെ ഇച്ഛയാണല്ലോ ഞങ്ങൾക്ക് പ്രധാനം. ഞങ്ങൾ അവിടുത്തെ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അവർ ഭയഭക്തിയോടെ മറുപടി പറഞ്ഞു. എന്തോ ഏതോ മേലുദ്യോഗസ്ഥന്മാരുടെ സമിതി തെണ്ടുൽക്കർക്ക് നൂറ്റിപ്പത്ത് രൂപ പെൻഷൻ നൽകാൻ തീരുമാനം കൈക്കൊണ്ടു. അവിടുന്ന് എത്ര വിചിത്രമായ വിധം ഭക്തനിൽ അനുഗ്രഹം ചൊരിയുന്നു. ജയ് സായിരാം.